bruvery വിവാദങ്ങൾക്കിടയിൽ മദ്യനിർമ്മാണ കമ്പനി തമിഴ്നാട്ടിൽ ആരംഭിക്കാനുള്ള നീക്കങ്ങളുമായി oasis കമ്പനി. പൊള്ളാച്ചിയിലും വില്ലുപുരത്തും പ്ലാന്റ് ആരംഭിക്കാൻ കമ്പനിയുടെ നീക്കം. മദ്യനിർമ്മാണ പ്ലാന്റ് നഷ്ടമായാൽ കേരളത്തിന്റെ വികസന നീക്കങ്ങൾക്ക് തിരിച്ചടിയാകും. ആശങ്കകളകറ്റി സുതാര്യ ഇടപെടലുകളിലൂടെ bruvery യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തം. കേരളത്തിൽ bruvery വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കെ തമിഴ്നാട്ടിൽ ഫാക്ടറി സ്ഥാപിക്കാനുള്ള നീക്കങ്ങളുമായി oasis കമ്പനി. പാലക്കാട്ടെ എലപ്പുള്ളിയിൽ bruvery സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമായാണ് നടക്കുന്നതെന്ന സി പി എം നിലപാടിനെതിരെ കടുത്ത വിമർശനമാണ് സി പി ഐയും ആർ ജെ ഡിയും ഉയർത്തിയിട്ടുള്ളത്. ഇവരുടെ എതിർപ്പിനെ അവഗണിച്ച് bruvery പദ്ധതിയുമായി സർക്കാരിന് മുന്നോട്ടു പോകാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ബ്രൂവറിയെ രാഷ്ട്രീയ ആയുധമാക്കിയുള്ള പ്രവർത്തനങ്ങളുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫും ഏറെ സജീവമാണ്. ഈ വിധം പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചുകൊണ്ട് മാത്രമേ പാലക്കാട്ട് bruvery പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുകയുള്ളൂവെന്ന് മനസ്സിലാക്കിയാണ് oasis കമ്പനി തമിഴ്നാട് കൂടി ലക്ഷ്യമിടുന്നതെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും വില്ലുപുരത്തും പ്ലാന്റ് നിർമ്മിക്കാൻ അനുയോജ്യ സ്ഥലമാണെന്നാണ് oasis കമ്പനിയുടെ വിലയിരുത്തൽ. അതിനായി ഇവിടം കേന്ദ്രീകരിച്ച് സ്ഥലം വാങ്ങാനുള്ള നീക്കങ്ങൾ കമ്പനി ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ അൻപത് ഏക്കർ സ്ഥലം പ്ലാന്റിനായി വാങ്ങാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ പദ്ധതി ഉപേക്ഷിക്കാതെയാണ് തമിഴ്നാട്ടിൽ പ്ലാന്റ് ആരംഭിക്കുന്നതെന്നാണ് കമ്പനിയുമായി ബന്ധപ്പെട്ട അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതെങ്കിലും കേരളത്തിലെ പ്ലാന്റ് സംബന്ധിച്ച അനിശ്ചിതത്വം ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇടതുമുന്നണിക്കുള്ളിൽ സി പി ഐക്ക് പുറമെ ഘടകകക്ഷിയായ ആർ ജെ ഡിയും bruvery പദ്ധതിക്ക് എതിരായ സമീപനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഈ വിധം അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാതെ പ്ലാന്റ് സംബന്ധിച്ച് അനുകൂലമായ ഒരു നീക്കവുമായി മുന്നോട്ടു പോകാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം കേരളത്തിൽ കമ്പനി ആരംഭിക്കുന്നത് എല്ലാവിധ നയപദ്ധതികളും സുതാര്യമായി നടപ്പിലാക്കിയാണെന്നാണ് oasis കമ്പനിയുടെ വാദം. അമിത ജലചൂഷണമില്ലാതെ കമ്പനി പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നാണ് oasis കമ്പനിയുടെ അവകാശവാദം. കൂറ്റൻ മഴവെള്ള സംഭരണികൾ സ്ഥാപിച്ചുകൊണ്ട് അതിനുള്ള വെള്ളം കണ്ടെത്താമെന്നാണ് കമ്പനി കണക്കുകൂട്ടുന്നത്. ഈ വിധത്തിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പാലക്കാട്ടെ എലപ്പുള്ളിക്ക് സമീപം ഉണ്ടെന്ന വസ്തുതയും oasis കമ്പനി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ബ്രൂവറിയിൽ എത്തനോൾ, മദ്യം എന്നിവ നിർമ്മിച്ചതിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് കാലിത്തീറ്റ, ഡ്രൈ ഡൈസ് എന്നിവ ഉത്പാദിപ്പിക്കാനും രണ്ട് വർഷത്തിനു ശേഷം ആറ് മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കാനും കമ്പനിക്ക് കഴിയും. ഇതിൽ നിന്നും മൂന്ന് മെഗാവാട്ട് വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകാൻ കഴിയുന്ന വിധത്തിലാണ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. പ്രളയം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ബാധിക്കാത്ത ഇടമെന്ന സവിശേഷത കൂടി ഉണ്ടായതിനാലാണ് ബ്രൂവറിക്കായി എലപ്പുള്ളിയെ തെരഞ്ഞെടുത്തതെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്പനിയുടെ ഈ വിധം വാദമുഖങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് മന്ത്രി എം ബി രാജേഷും നടത്തിയത്. എന്നാൽ ആ വിധം വിശദീകരണങ്ങളെല്ലാം തെറ്റാണെന്നാണ് പ്രതിപക്ഷ നേതാവ് vdsatheesan ചൂണ്ടിക്കാണിച്ചത്. മദ്യനിർമ്മാണശാല കരാർ oasis നൽകിയത് സുതാര്യമായും കൊട്ടേഷൻ വ്യവസ്ഥകൾ പാലിച്ചുമാണെന്നാണ് മന്ത്രി നൽകിയ വിശദീകരണം. എന്നാൽ മദ്യനിർമ്മാണശാല പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന വിവരം മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന oasis അല്ലാതെ കേരളത്തിലെ മറ്റൊരു ഡിസ്റ്റിലറിയും അറിഞ്ഞിട്ടേയില്ല. ഇതിൽ ഗൂഢാലോചനയും അഴിമതിയും നടന്നുവെന്നതിന്റെ വ്യക്തമായ ചിത്രമാണിതെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന സുപ്രധാന ആരോപണം. മഴവെള്ള സംഭരണി വഴി മാത്രമാണ് വെള്ളമെടുക്കുന്നതെന്നും അതിനായി കൂറ്റൻ ജലസംഭരണ സംവിധാനം ഉണ്ടാക്കുമെന്നുമാണ് കമ്പനിയുടെ അവകാശവാദം. അങ്ങനെയെങ്കിൽ നിർമ്മാണാവശ്യത്തിനുള്ള വെള്ളം തേടി കേരള ജല അതോറിറ്റിയെ oasis കമ്പനി സമീപിച്ചത് എന്തിനെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന ചോദ്യം. ഈ വിധത്തിലുള്ള ഒട്ടേറെ വാദമുഖങ്ങൾ ഉയർന്നതോടെയാണ് എലപ്പുള്ളിയിലെ ബ്രൂവറിയുടെ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായത്. പാരിസ്ഥിതിക വെല്ലുവിളികൾ അകറ്റുകയും പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുകയും ചെയ്താൽ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ വലിയ കുതിച്ചുചാട്ടമായി ഇത് മാറുമെന്നത് ഉറപ്പാണ്. ആയിരത്തി ഇരുന്നൂറ് പ്രദേശവാസികൾക്ക് ഇതുവഴി തൊഴിൽ ലഭിക്കുമെന്നാണ് കമ്പനി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് പദ്ധതി പ്രാവർത്തികമാക്കണമെന്ന് സാമ്പത്തിക വ്യാവസായിക വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചതും ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ്. ഇതിനിടയിലാണ് oasis കമ്പനി പ്രവർത്തന പദ്ധതി തമിഴ്നാട്ടിലേക്ക് മാറ്റാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. അവിടെയാകട്ടെ സർക്കാരും പ്രതിപക്ഷവും കമ്പനിയെ ഇതിനോടകം സ്വാഗതം ചെയ്തും കഴിഞ്ഞു. ഇതോടെ ഈ വൻകിട പദ്ധതി പൂർണ്ണമായും കേരളത്തിന് നഷ്ടമാകുമോ എന്ന ആശങ്കയും ശക്തമായി ഉയർന്നിട്ടുമുണ്ട്.